മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് Suzlon energy യെക്കുറിച്ചാണ്. Suzlon energy ഒരുപാട് ആളുകൾ അഥവാ ഒരു മിഡിൽ ക്ലാസ്സിലിരിക്കുന്ന ആളുകളൊക്കെയും ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോക്കാണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു ഓവർവ്യൂ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ചാനലിലേക്ക് ആദ്യമായിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ കൂടെ കൂടുക, ഫോളോ അപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Suzlon energy യെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മൂന്നാം തീയതി ക്ലോസ് ചെയ്യുമ്പം അറുപത്തി ഒന്ന് രൂപ തൊണ്ണൂറ്റി അഞ്ച് പൈസയാണ്, അഥവാ പൂജ്യം പോയിൻറ്റ് ഒമ്പത് ഏഴ് പൈസ ഡൗൺ സൈഡാണ്. പെർസെൻറ്റേജ് ബേസ് ചെയ്തിട്ട് പറയുകയാണെങ്കിൽ ഒന്ന് പോയിൻറ്റ് അഞ്ച് നാല് പെർസെൻറ്റേജ് ഡൗൺ സൈഡ് ക്ലോസ് ചെയ്തെന്നാണ് കാണുന്നത്. പെർഫോമൻസിൻ്റെ വിഷയം നോക്കുകയാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സാധ്യത ആ കമ്പനി തന്നിട്ടുണ്ടായിരുന്നു. ടുഡേ ലോ വന്നിട്ടുള്ളത് അറുപത്തി ഒന്ന് രൂപ എൺപത് പൈസയാണ്. ടുഡേ ഹൈ പോയിട്ടുള്ളത് അറുപത്തി മൂന്ന് രൂപ ഇരുപത്തി അഞ്ച് പൈസയാണ് നിങ്ങൾ കാണുന്നത് പോലെ. ഇതിൽ നമുക്കുള്ളൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഇൻട്രാഡേ ചെയ്യുന്ന വിദഗ്ധമായിട്ടുള്ള ആളുകൾക്ക്, അഥവാ ഇൻട്രാഡേ ചെയ്തിട്ട് ഇൻട്രാഡേ തന്നെ ക്ലോസ് ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ അടുത്ത ദിവസത്തേക്ക് ആ പോസ്റ്റ് പോൺ ചെയ്യും, ക്യാരി ഫോർവേഡ് ചെയ്യുമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ അഡ്വാൻറ്റേജ് ആണെന്നുള്ളത് വ്യക്തിപരമായിട്ട് പറയാം. പിന്നെ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇതൊരു ഒരു എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ ആണ്. നിങ്ങളുടെ ഫണ്ട് നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ, പ്രത്യേകിച്ച് മാർക്കറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ കൃത്യമായിട്ടുള്ള ഒരു അവയർനെസ്സും അവബോധം നമുക്കൊക്കെ ഉണ്ടാകണം. ഇതിൽ ഞാൻ പറഞ്ഞു വെക്കുന്നത് എന്ന് വെച്ചാൽ അറുപത്തി ഒന്ന് രൂപ എൺപത് പൈസയിൽ സ്റ്റാർട്ട് ചെയ്തു, അല്ലെങ്കിൽ ആ ലെവലിലേക്ക് കുറഞ്ഞു വന്നു. നെക്സ്റ്റ് അറുപത്തി മൂന്ന് രൂപ ഇരുപത്തി അഞ്ച് പൈസ വരെ അത് ഹൈയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒരു രൂപ ഒന്ന് അമ്പത് രൂപ നല്ല രീതിക്ക് ഒരു പെർഫോമൻസ് അല്ലെങ്കിൽ ക്വാണ്ടിറ്റി വാങ്ങിച്ചു വെക്കുന്ന ആൾക്ക് കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ വെള്ളിയാഴ്ച തന്നെ നല്ലൊരു എമൗണ്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഒരു നല്ലൊരു അഡ്വാൻറ്റേജ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മളുടെ പ്രോഫിറ്റ് അവിടെ ബുക്ക് ചെയ്യുന്നു, തൽക്കാലം പിരിയുന്നു എന്നുള്ളത് കൊണ്ട്. അതുകൊണ്ട് ആ ഒരു ദിവസത്തെ പെർഫോമൻസ് നല്ലൊരു പോസിറ്റീവ് സൈഡ് ടെൻഡൻസി കാണിച്ചിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഫിഫ്റ്റി ടു വീക്ക് ലോ കാണിക്കുകയാണ് നോക്കുകയാണെങ്കിൽ മുപ്പത്തി അഞ്ച് രൂപ അമ്പത് പൈസ വരെ താഴേക്ക് വന്നിട്ടുണ്ട്. അതേസമയത്ത് ഫിഫ്റ്റി ടു വീക്ക് ഹൈയിലേക്കാണെങ്കിൽ എൺപത്തി ആറ് രൂപ നാല് പൈസ വരെ ഉയർന്നിട്ടുണ്ട്. ആ ഇട ഈ കാലയളവിൽ ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്ക് വളരെ നല്ല ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനും ഇറങ്ങിപ്പോകാനും പറ്റിയിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു കാര്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നെക്സ്റ്റ് ടൈം നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ ഒരു ഫണ്ടമെൻ്റൽ സൈഡാണ്. ഫണ്ടമെൻ്റൽ സൈഡിൽ നമുക്ക് നോക്കുമ്പം ഫസ്റ്റ് നമ്മൾ പറയുന്നതാണ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എൺപത്തി മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് കോടി രൂപയാണ് കമ്പനിക്കുള്ളത്. P E ratio T T M base ചെയ്തിട്ടാണെങ്കിൽ എൺപത്തി ഏഴ് പോയിൻറ്റ് രണ്ട് ഏഴും പി ബി റേഷ്യോ പതിനെട്ട് പോയിൻറ്റ് ഏഴ് ആറും ഇൻഡസ്ട്രി പി ഇ റേഷ്യോ എൺപത്തി എട്ട് പോയിൻറ്റ് എട്ട് ഒമ്പതുമാണ്. ഡെപ്റ്റ് to equity zero point zero six ആണ്, കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. R O E return on equity എഴുപത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് അഞ്ച്, അഥവാ ഇത്രയും എമൗണ്ട് നമുക്ക് റിട്ടേൺ കിട്ടുന്നുണ്ട് അല്ലെങ്കിൽ ഇത്ര പെർസെൻറ്റേജ് നമുക്ക് റിട്ടേൺ തരുന്നുണ്ട് എന്നുള്ള കമ്പനിയുടെ ഈ ഒരു ചാർട്ടിൽ നമുക്ക് കാണുമ്പോൾ അത് നല്ലൊരു കാര്യം തന്നെയായിട്ട് നമുക്ക് പരിഗണിക്കേണ്ടതുണ്ട്. E P S T T M base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ പൂജ്യം പോയിൻറ്റ് ഏഴ് ഒന്നും ഡിവിഡൻഡ് ഈൽഡ് സീറോ ആണ് കാണിക്കുന്നത്. ബുക്ക് വാല്യൂ വരുന്നത് മൂന്ന് പോയിൻറ്റ് മൂന്ന് പൂജ്യവും ഫേസ് വാല്യൂ രണ്ട് രൂപയാണ് കമ്പനിക്കുള്ളത്. നെക്സ്റ്റ് നമ്മൾ സാധാരണ നോക്കാറുള്ളത് മൂന്ന് കാര്യങ്ങളാണ്: revenue, profit, net worth. Finance സൈഡിൽ നമ്മൾ ഈ ത്രെഡ്സുകളാണ് ചെക്ക് ചെയ്യാറുള്ളത്. റവന്യൂയുടെ കാര്യം പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ക്വാർട്ടർ ടു രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ക്വാർട്ടർ വരെ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം ആയിരത്തി നാനൂറ്റി ഇരുപത്തി ഒമ്പത് കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു പെർഫോമൻസ് കമ്പനിയുടെ റവന്യൂയുടെ ഭാഗത്ത് മൂന്ന് മാസം കണക്കെടുക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴാണ്. തൊട്ട് മുമ്പ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്വാർട്ടറിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപ കോടി രൂപയായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ക്വാർട്ടറിലേക്ക് വരുമ്പം രണ്ടായിരത്തി നാൽപ്പത്തി നാലിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു ഭൂമി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ക്ലോസ് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം കാണിക്കുന്നുണ്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപ. ഇതാണ് റവന്യൂയുടെ ഓവർവ്യൂ, ക്വാർട്ടർലി ബേസ് ചെയ്തിട്ടുള്ള ഓവർവ്യൂ. നെക്സ്റ്റ് ഇതിൻ്റെ തന്നെ റവന്യൂയുടെ ഒരു ഇയർലി ബേസ് ചെയ്തിട്ട് ഒന്ന് നോക്കുകയാണെങ്കിൽ വർഷക്കണക്കനുസരിച്ച് തിരക്കേടില്ലാത്ത ഒരു പ്രതീക്ഷ തരുന്ന കമ്പനിയായിട്ട് ഈ ഒരു കമ്പനിയെ പരിഗണിക്കാൻ പറ്റും. ഈ ഒരു കണക്കിൽ മാത്രം രണ്ടായിരത്തി ഇരുപത് ടു രണ്ടായിരത്തി ഇരുപത്തി നാല് അഞ്ച് വർഷത്തെ കണക്കെടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപതിൽ കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത് മൂവായിരം കോടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാകുമ്പം മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് കോടി രൂപ, അഥവാ രണ്ടായിരത്തി ഇരുപതിന്ന് ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പം കമ്പനിക്ക് മുന്നൂറ്റി അറുപത്തി ആറ് കോടി രൂപ അധികമായിട്ട് റവന്യൂ ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, ഇൻക്രീസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് വരുമ്പം ഇരട്ടി നല്ലൊരു നൂറ് ശതമാനം അത് ഇൻക്രീസ് ആയിട്ടുണ്ട്, ആറായിരത്തി അറുന്നൂറ്റി നാല് കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് നല്ലൊരു ഭൂമി കമ്പനിയുടെ ഭാഗത്ത് റവന്യൂയുടെ ഭാഗത്ത് നമ്മൾ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വരുമ്പം അല്പമൊന്ന് താഴോട്ട് പോയിട്ടുണ്ട്, അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കോടി രൂപയിൽ ചുരുങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് മാത്രം കാര്യമാക്കി എടുക്കേണ്ടതില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലാണ് മറ്റൊരു ലെഗ് നമുക്ക് കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലാസ്റ്റ് ഇയർ ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട് കോടി രൂപയിലേക്ക് അത് തിരിച്ച് കുതിച്ചു വരികയും ചെയ്തിട്ടുണ്ട്. ഇതാണ് കമ്പനിയുടെ റവന്യൂ ബേസ് ചെയ്തിട്ട് ക്വാർട്ടർ ഇയർലി ബേസ് ചെയ്തിട്ടുള്ള കണക്കുകൾ. ഇനി പ്രോഫിറ്റിൻ്റെ കാര്യം കൂടി നമുക്ക് നോക്കാം. പ്രോഫിറ്റിൻ്റെ ആ ഒരു ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് കണക്കെടുക്കുമ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പാദം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പാദം വരെയുള്ള അഞ്ച് പാദത്തിൻ്റെ കണക്കുകളാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം നൂറ്റി രണ്ട് കോടി രൂപയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ക്വാർട്ടറിലേക്ക് എത്തുമ്പം ഇരുന്നൂറ്റി മൂന്ന് കോടി രൂപയായി പ്രോഫിറ്റിന് അവർക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കമ്പനിക്ക് നല്ല രൂപത്തിൽ ഇൻക്രീസ് ചെയ്യാൻ പ്രോഫിറ്റിൻ്റെ കാര്യത്തിൽ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ അഥവാ മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം ഇരുന്നൂറ്റി അമ്പത്തിനാല് കോടി രൂപയ്ക്ക് വീണ്ടും ഉയർത്താനും രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ക്വാർട്ടറിലേക്ക് എത്തുമ്പം മുന്നൂറ്റി രണ്ട് കോടി രൂപയിലേക്കും എത്തിയിട്ടുണ്ട്. ലാസ്റ്റ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം ഇരുന്നൂറ്റി ഒന്നിലേക്ക് താഴോട്ട് പോയിട്ടുണ്ട്. അത് പ്രോഫിറ്റിൻ്റെ ഏറെ ഏറ്റക്കുറച്ചിലുകൾ നമ്മൾ അത്രമേൽ കാണേണ്ടതില്ല. എങ്കിലും ആ ഒരു പ്രോഫിറ്റ് നൂറ്റി രണ്ടിലേക്ക് എത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ, അഥവാ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ക്വാർട്ടറിലേക്ക് ആ ഒരു നൂറ്റി രണ്ട് എന്ന് പറയുന്ന ആ ഫിഗറിലേക്ക് എത്താത്ത സ്ഥിതിക്ക് നല്ല രീതിക്കുള്ള ഒരു സസ്റ്റെയിൻ ചെയ്തിട്ടുള്ള ഡെവലപ്മെൻറ്റാണ് ഈ കമ്പനിയുടെ പ്രോഫിറ്റിൻ്റെ കാര്യത്തിൽ കാണുന്നത്, അല്ലെങ്കിൽ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നെക്സ്റ്റ് കമ്പനിയുടെ നെറ്റ്വർത്തിന്റെ കാര്യം ഒന്ന് പരിഗണിക്കാം. നെറ്റ്വർത്തിൽ ഇപ്പോൾ ഒരു പോസിറ്റീവ് ടെൻഡൻസി കാണുന്നുണ്ട്. കാരണം ഈ ചാർട്ട് നിങ്ങൾക്ക് ഒരൊറ്റ അടിക്ക് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാ ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപതിൽ കമ്പനിക്ക് മൈനസായിട്ട് പതിനൊന്നായിരത്തി നാൽപ്പത്തി രണ്ട് കോടി രൂപയായിരുന്നു. അതിൽ വളരെ റെഡ്യൂസ് ചെയ്തിട്ട് മൂവായിരത്തി നാനൂറ്റി ഒന്ന് കോടി രൂപയിലേക്ക് ഒരു കൊല്ലം കൊണ്ട് അവർക്ക് എത്തിക്കാൻ നെറ്റ്വർത്തിന്റെ ആ ഒരു സ്ഥിതി മെച്ചപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേക്ക് എത്തുമ്പം മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കോടി രൂപ മൈനസാണ്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെത്തിയപ്പോഴാണ് കമ്പനിയുടെ ഭാവി തെളിയിക്കുന്ന രൂപത്തിൽ നല്ലൊരു ശുഭപ്രതീക്ഷ നൽകുന്ന രൂപത്തിൽ കമ്പനിയുടെ നെറ്റ്വർത്ത് കൂടിയിട്ടുള്ളത്. സോറി രണ്ട് ആയിരത്തി തൊള്ള തൊണ്ണൂറ്റി ഒമ്പത് കോടി രൂപ നഷ്ടങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ നെറ്റ്വർത്തിന്റെ മൈനസിൽ നിന്ന് പോസിറ്റീവ് സൈഡിലേക്ക് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാകുമ്പം വളരെ നല്ല മികച്ച ഒരു പെർഫോമൻസ് കമ്പനിയുടെ നെറ്റ്വർത്തിന്റെ കാര്യത്തിൽ കാണാൻ സാധിച്ചു, മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഈ ഒരു അലയൊലികളൊക്കെ നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരു കർട്ടന് അപ്പുറത്തായിട്ട് അല്ലെങ്കിൽ മറക്ക് പുറം അപ്പുറത്തായിട്ട് കൃത്യമായിട്ടുള്ള ഒരു കണക്ക് കൂട്ടലിലൂടെയാണ് Suzlon energy മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. കാരണം ഈ കമ്പനി നല്ല രീതിക്ക് പെർഫോം ചെയ്യുമെന്നുള്ള പല മീഡിയകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അത് വെച്ച് തന്നെയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. പല നഷ്ടങ്ങളും നമുക്ക് ഒരു പക്ഷേ ഈ Suzlon എനർജിയിൽ വന്നിട്ടുണ്ടാകും. കാരണം കാത്തിരുന്നിട്ട് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുള്ള ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടില്ലല്ലോ എന്നുള്ളത്. പക്ഷേ ഇനിയുള്ള വർഷം ഒരു ഒരുമാതിരിപ്പെട്ട കമ്പനികൾ, energy സെക്ടറിലുള്ള ഏത് ഒരുമാതിരിപ്പെട്ട കമ്പനികളൊക്കെ ബെറ്ററായിട്ടുള്ള ഒരു റിസൾട്ട് തരാനുള്ള സാധ്യതകളും പറഞ്ഞു വെക്കുന്ന ആർട്ടിക്കിളുകളും നമ്മൾക്ക് വായിക്കുകയുണ്ടായി. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാകുന്നത് Suzlon energy അതിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിന് വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു സ്റ്റോക്കാണെന്നുള്ളത് കൊണ്ടാണ് ഇതിനെ പ്രയോറിറ്റി കൊടുത്തിട്ട് ആ വീഡിയോ ചെയ്യുന്നത്. ഇനി കമ്പനി ആരുടെയൊക്കെ കൈവശത്താണ് ഉള്ളത് എന്ന് നോക്കാം. ഷെയർ ഹോൾഡിംഗ് പാറ്റേണിൻ്റെ ആ ഒരു ഭാഗം നോക്കുകയാണെങ്കിൽ റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ, അഥവാ നമ്മളെ പോലത്തെ ആളുകളുടെ കയ്യിൽ അമ്പത്തിനാല് പോയിൻറ്റ് മൂന്ന് പൂജ്യം പെർസെൻറ്റേജും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ മികച്ച ഒരു ഷെയർ ഹോൾഡിംഗ് നടക്കുന്നുണ്ട് നടത്തിയിട്ടുണ്ട് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് രണ്ട് ശതമാനവും. പിന്നെ പ്രൊമോട്ടേഴ്സ് കൈ ഒഴിഞ്ഞിട്ടില്ല, അഥവാ കമ്പനിയുടെ ഓണേഴ്സ് കൈ ഒഴിഞ്ഞിട്ടില്ല, പതിമൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് പെർസെൻറ്റേജും അവരും സൂക്ഷിക്കുന്നുണ്ട്. അവരിൽ പ്രതീക്ഷയുള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങനെ സൂക്ഷിക്കുന്നത്. നെക്സ്റ്റ് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ നാല് പോയിൻറ്റ് എട്ട് ഏഴ് നാമമാത്രമായിട്ടുള്ള ഒരു ശതമാന കണക്കാണ് അവിടെ കാണുന്നത്. മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിലുമുണ്ട് നാല് പോയിൻറ്റ് ഒന്ന് നാല് പെർസെൻറ്റേജ്. ഇത് നല്ല ഒരു കാര്യമായിട്ട് നമുക്ക് പരിഗണിക്കാം, മ്യൂച്വൽ ഫണ്ടുകാർ അതിൽ കൈവച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇതാണ് മ്യൂച്വൽ Suzlon എനർജിയുടെ ഓവർവ്യൂ. എന്നാലും എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നമ്മൾ കൈവെക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടേതായിട്ടുള്ളൊരു തീരുമാനം നിർബന്ധമായിട്ട് വേണം. ആരുടേതാണെങ്കിലും നിങ്ങളെ എനിക്കറിയില്ലെങ്കിൽ പോലും പൈസ അവരുടേതായിട്ടുള്ള ഹാർഡ് ആൻഡ് മണിയാണ്. കൃത്യമായിട്ട് നമ്മൾ അപഗ്ര അനലൈസ് ചെയ്തതിന് ശേഷം ഓരോ സ്റ്റോക്കുകളെ പിക്ക് ചെയ്യുക. ആവശ്യഘട്ടത്തിൽ അതിന് സ്റ്റോക്ക് ആവറേജ് ചെയ്യണ്ടെങ്കിൽ ചെയ്യണമെങ്കിൽ മാത്രമായിട്ട് ചെയ്യുക. കാരണം ഇഷ്ടംപോലെ സ്റ്റോക്കുകൾ നമുക്ക് കമ്പനി അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നോക്കി കണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക. നല്ല ലാഭങ്ങളുള്ള ദിവസങ്ങൾ ആശംസിക്കുന്നു. Wish all the best. Good bye.